എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ മുംബൈ പ്രിൻറ്റിൽ കുറച്ച് നൈറ്റി മെറ്റീരിയൽ എടുക്കാൻ വേണ്ടി വന്നേക്കണതാണ്. അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വെച്ചു. കാരണം തലേ ദിവസം എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്, എൻ്റെ ഒരു കസ്റ്റമറും കൂടിയിട്ടാണ്. അപ്പോൾ പുള്ളിക്കാരി വിളിച്ചപ്പോൾ ഇങ്ങനെ ഞാൻ എറണാകുളത്ത് നാളെ പോണ കാര്യം പറഞ്ഞു, ചേച്ചി അതിൻ്റെ വീഡിയോ എന്തായാലും എടുക്കണോട്ടാ, ഞങ്ങളൊക്കെ ചേച്ചിയുടെ വീഡിയോ കാത്തിരിക്കണേണ്, അപ്പോൾ എന്ത് വീഡിയോ ആയാലും കുഴപ്പമില്ല ചേച്ചി അത് എടുത്തേക്കണോട്ടാ. അപ്പോൾ ഞാൻ സത്യത്തിൽ എടുക്കണ്ടെന്ന് വിചാരിച്ചിരുന്നതാണ്. കാരണം എപ്പോഴും മുംബൈ പ്രിൻറ്റിൽ പോണ കാര്യങ്ങൾ അങ്ങനെ വീഡിയോ ചെയ്യണേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഞാൻ ഈ ഓൾറെഡി ഷോപ്പിനെ ഞാൻ പരിചയപ്പെടുത്തിയതാണ്. പിന്നെയും അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ കസ്റ്റമർ എൻ്റെ അടുത്ത് പറഞ്ഞത്, ചേച്ചി വീഡിയോ എടുക്കണോട്ടാ, ഞങ്ങൾക്കും കൂടെ കാണാമല്ലോ അവിടുത്തെ മെറ്റീരിയൽ, അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. അപ്പോൾ ഈ ഒരു സെക്ഷൻ ഷോൾ നൈറ്റിയുടെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എൻ്റെ അടുത്ത് കുറേ പേര് ഫോണിൽ വിളിച്ച് ചോദിച്ചിരുന്നു ഷോൾ നൈറ്റിക്ക് എത്ര രൂപയാണെന്ന്. സത്യം പറഞ്ഞാൽ ഈ ഷോൾ നൈറ്റിയുടെ റേറ്റ് എത്രയാണെന്ന് എനിക്കറിയില്ല. കാരണം ഞങ്ങളുടെ സ്ഥലം മുസ്ലിംസിൻ്റെ ഏരിയ അല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഷോൾ നൈറ്റി എടുക്കാറില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ റേറ്റ് ചോദിക്കാൻ വിട്ടുപോയി. ഇപ്പം നിങ്ങൾ ഓൾറെഡി എൻ്റെ അടുത്ത് ഫോണിൽ വിളിച്ച് ചോദിക്കുമ്പോഴാണ് ഞാൻ ആലോചിക്കണത്, അയ്യോ ഇതൊന്ന് ചോദിക്കായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം പോയപ്പോഴും സത്യത്തിൽ ഞാൻ മറന്നുപോയി. ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യണ സമയത്താണ് ഞാൻ ആലോചിച്ചത്, ദൈവമേ ഇനി ആരെങ്കിലും വിളിച്ച് ചോദിച്ചാൽ എനിക്കറിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അല്ലെങ്കിൽ സാധാരണ കസ്റ്റമർ വിളിച്ച് ചോദിക്കുമ്പോൾ ഇവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഫോണിലൂടെ പറയാറുണ്ട്. വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത് അത് ഒരു കച്ചവടക്കാരെയും ഞാൻ കാരണം അത് അവരെ ഒരു ബുദ്ധിമുട്ടിലാക്കരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോയിൽ നൈറ്റി തുണികളുടെ റേറ്റ് പറയാത്തത്. അപ്പോൾ ഏകദേശം റേറ്റും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലാതെ കറക്റ്റ് റേറ്റും കാര്യങ്ങളും പറയുമ്പോൾ അത് കച്ചവടം ചെയ്യുന്നവരെ ഒരുപാട് ബാധിക്കും. അപ്പോൾ നമ്മളായിട്ട് ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വരുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് റേറ്റ് പറയാതിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ സെക്ഷൻ, അതായത് ഫ്രണ്ട് പോർഷൻ ഞാൻ പറയാറുണ്ടല്ലോ, അത് 100 പീസൊക്കെ എടുക്കണ ഹോൾസെയിൽ കസ്റ്റമർ തന്നെ, പക്ഷേ ലൂസായിട്ട് എടുക്കണവർക്കുള്ള സെക്ഷനാണ് ഫസ്റ്റ് കാണിച്ച സെക്ഷൻ. ഇത് ബണ്ടിലായിട്ട് എടുക്കണവർക്കുള്ള സെക്ഷനാണ്. അപ്പോൾ ബണ്ടിലായിട്ട് എടുക്കണവരെ മാത്രമാണ് അവർ ഇങ്ങോട്ട് ഉള്ളിലേക്ക് കൊണ്ടുവരാറുള്ളൂ. അപ്പോൾ ഞങ്ങൾ ബണ്ടിലായിട്ടാണ് എടുക്കാറ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് നൈറ്റിയുടെ സെയിലുള്ളതിൻ്റെ പേരിൽ നമുക്ക് ബണ്ടിലായിട്ട് എടുത്താലാണ് കൂടുതൽ പേരിലേക്ക് ഒരു ഡിസൈൻ ആവശ്യക്കാർക്ക് എത്തിക്കാൻ പറ്റണുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് ചെയ്യുമ്പോഴേക്കും ആ മോഡൽ തീരും. അപ്പോൾ പിന്നെ കസ്റ്റമറോട് ഇല്ലയെന്ന് പറയേണ്ടി വരും. അപ്പോൾ ബണ്ടിലായിട്ടാണ് എടുക്കാറ്. പിന്നെ ബണ്ടിലായിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഒരു 5 രൂപയുടെ കുറവും കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മാക്സിമം ബണ്ടിലായിട്ടാണ് എടുക്കാറ്. അപ്പോൾ ഏകദേശം ഞങ്ങളൊരു 1000 1200 പീസോളം ഒരു പ്രാവശ്യം പോകുമ്പോൾ എടുക്കും. 1 ലക്ഷത്തി സംതിങ് വരും.
എടുക്കുമ്പോൾ. എന്ന് വെച്ചാൽ പെട്ടെന്ന് എൻ്റെ അടുത്തുനിന്ന് സ്റ്റോക്ക് ഔട്ടാവും. അപ്പോൾ ഇപ്പം ഇതിലൂടെ കുറച്ച് വേറൊരു കാര്യം കൂടെ ഞാൻ പറയാണ്. അപ്പോൾ ഞാൻ ഈ നൈറ്റിയുടെ വീഡിയോ ചെയ്യണ സമയത്ത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് നൈറ്റിക്ക് വേണ്ടി ഫോൺ ചെയ്തിരുന്നു. നൈറ്റി ഹോൾസെയിലായിട്ട് എടുക്കാൻ വേണ്ടി വിളിച്ചു, അവർക്കൊക്കെ അയച്ചു കൊടുത്തു. അപ്പോൾ ആ കൂട്ടത്തിൽ കുറേ പേര് എൻ്റെ അടുത്ത് നൈറ്റി തുണി കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് ഞാൻ നൈറ്റി തുണി ഹോൾസെയിൽ റേറ്റിന് ഞാൻ കൊടുത്തപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് വീണ്ടും വീണ്ടും റിക്വസ്റ്റ് ചെയ്യണം, ചേച്ചി നൈറ്റി തുണിയും കൂടെ കൊടുക്കണ ഒരിത് ചെയ്യ്, ഞങ്ങൾക്ക് ഉപകാരമാവും. കാരണം ഇപ്പോൾ ഇടുക്കി, തിരുവനന്തപുരം, കോട്ടയം, കോഴിക്കോട് ഒക്കെ ഉള്ളവർക്ക് ഇപ്പോൾ ഒരു 20 പീസോ 10 പീസോ ഒക്കെ വേണമെങ്കിൽ അവർക്ക് അതിന് വേണ്ടി ഇപ്പോൾ ഞാൻ ഈ കാണിക്കണ മുംബൈ പ്രിൻറ്റിൽ വന്നെടുക്കൽ നടക്കണ കാര്യമല്ലല്ലോ. കാരണം അവരുടെ ഒരു ദിവസത്തെ വർക്ക് കളഞ്ഞ് നമ്മളുടെ വരണ വണ്ടിക്കാശും അന്നത്തെ ചിലവ് വെച്ച് ഒക്കെ വെച്ച് നോക്കുമ്പോൾ 30 പീസാണ് ഇവിടെ ഇവർ മിനിമം കൊടുക്കണത്. അപ്പോൾ ആ 30 പീസ് എടുക്കാൻ വേണ്ടിയിട്ട് അവർ വരുമ്പോൾ ഒരുപാട് നഷ്ടം കിട്ടണ, ഇവിടെ ലാഭത്തിന് കിട്ടുമെന്ന് പറഞ്ഞ് വരുമ്പോൾ അത് നഷ്ടമാണ് അവർക്ക് സംഭവിക്കണത്. അപ്പോൾ അതുകൊണ്ട് എന്നെ വിളിക്കുന്ന കസ്റ്റമറുടെ അടുത്ത് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ കുറച്ച് മെറ്റീരിയലിനായിട്ട് ഇവിടെ വന്നതുകൊണ്ട് കാര്യമില്ല. ദൂരെ സ്ഥലങ്ങളിലുള്ളവർ, ഇപ്പോൾ തൃശ്ശൂർ എറണാകുളം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, അല്ലാണ്ട് അത് വിട്ടിട്ട് ദൂരയാത്ര ചെയ്ത് വരുന്നവർക്ക് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ലാഭമുള്ളൂ എന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ചു നൈറ്റി മെറ്റീരിയലും കൂടെ തരുമോ, അതിൻ്റെ ഒരു വീഡിയോ ഇടാൻ പറ്റുമോ. അപ്പോൾ ഞാൻ ആദ്യം നൈറ്റി മെറ്റീരിയൽ ഞാൻ കൊടുക്കണ്ട എന്നുള്ള ഒരു ഇതിൽ നിൽക്കണമായിരുന്നു. കാരണം എനിക്ക് ഒരുപാട് പേര് നൈറ്റിക്ക് വേണ്ടി ഓർഡർ ചെയ്യാൻ വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സാധാരണ വീഡിയോ കോൾ ചെയ്തിട്ടാണ് ഞാൻ നൈറ്റികൾ സെലക്ട് ചെയ്യിക്കാറ്. വീഡിയോ കോൾ ചെയ്ത് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മോഡലും കാര്യങ്ങളും അതിൻ്റെ സൈസും, അല്ലെങ്കിൽ ഇപ്പോൾ താഴെ കണ്ടില്ലേ, ഇപ്പോൾ ഇതിപ്പോൾ വലിയ ഡിസൈനാണ്, രണ്ട് സൈഡിൽ വന്നേക്കണേ. ഇതൊന്നും ഞാൻ എടുക്കണതല്ല കേട്ടോ, അത് ജസ്റ്റ് നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം. ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു ഡിസൈനുകൾ നോക്കി എടുക്കാറുള്ളൂ. അപ്പോൾ വീഡിയോ കോൾ ചെയ്യണ കാര്യം പറഞ്ഞത് ഇതാണ്. അപ്പോൾ എല്ലാം കറക്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ് വീഡിയോ കോൾ ചെയ്ത് സെലക്ട് ചെയ്യിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് നൈറ്റി തുണിയും കൂടെ സെയിൽ ചെയ്യണമെന്ന് പറയുമ്പോൾ അത് എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പേടിയുള്ളത് കൊണ്ടാണ് ഞാനതിൻ്റെ വീഡിയോ ആയിട്ട് ചെയ്യാതിരുന്നത്. കാരണം നൈറ്റി തുണികൾ ഹോൾസെയിൽ കൊടുക്കുന്നുണ്ട് എന്നുള്ള വീഡിയോ ചെയ്യാതിരുന്നത് അതുകൊണ്ടാണ്. പക്ഷേ കുറേ പേര് ഇതുപോലെ ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തു, കുറേ പേർക്ക് ഞാൻ അയച്ചും കൊടുത്തു. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്, മെറ്റീരിയൽ എല്ലാം എല്ലാവർക്കും ഇഷ്ടമായി, തുണികൾ. അപ്പോൾ ചില കസ്റ്റമർ ഇപ്പം എന്നെ ഭയങ്കരമായിട്ട് വിശ്വസിക്കണ കുറേ പേരുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ പറയും സെലക്ട് ചെയ്യാനായിട്ട് നാളെ വീഡിയോ കോൾ ചെയ്യാമെന്ന് പറയുമ്പോൾ 3-4 കസ്റ്റമർ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി എടുക്കണ മെറ്റീരിയലൊക്കെ നല്ലതാണെന്ന് ഞങ്ങൾക്കറിയാം, അപ്പോൾ ചേച്ചി നല്ലത് നോക്കി ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി. അപ്പോൾ സത്യത്തിൽ എനിക്ക് പേടിയാണ് അങ്ങനെ അയച്ചു തരുമ്പോൾ എൻ്റെ ടേസ്റ്റ് ആയിരിക്കണമെന്നില്ലല്ലോ എല്ലാവർക്കും. പക്ഷേ നിർബന്ധമായിട്ട് പറഞ്ഞവർക്ക് ഞാൻ അങ്ങനെ അയച്ചു കൊടുത്തു. അവരൊക്കെ ഹാപ്പിയാണ് കേട്ടോ. അയച്ചു കൊടുത്ത് അവർക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു സൂപ്പറാണെന്നുള്ളത്. അത് കേൾക്കുമ്പോഴാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നത്. കാരണം ഒരാളെയും അതായത് തുണി ചീത്ത കൊടുത്തു അങ്ങനെ പറ്റിച്ചു എന്നുള്ളതൊന്നും ഒരാൾ പറയരുതല്ലോ. അപ്പോൾ ആ ഒരു ഇതെൻ്റെ മൈൻഡിലുള്ളത് കൊണ്ട് സത്യത്തിൽ പേടിച്ചാണ് ഞാൻ അയക്കാറുള്ളത്. അപ്പോൾ ആരും അങ്ങനെ ചെയ്യണം എന്ന് പറയുന്നില്ല കേട്ടോ. അങ്ങനെ ആരും ചെയ്യണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാത്രം സെലക്ട് ചെയ്താൽ മതി. അപ്പം ഞങ്ങൾ ഇപ്പോൾ ഇങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ അതായത് ഞങ്ങൾ കടയിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ ഈ നൈറ്റി തുണി എടുക്കണത്, അല്ലാണ്ട് തുണിയായിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടി ഞാൻ എടുക്കണതല്ല. പക്ഷേ ഇങ്ങനെ എടുക്കുമ്പോൾ ഞങ്ങൾ അത്രയും കളർഫുള്ള് നോക്കിയിട്ടും ചെറിയ ഡിസൈൻ നോക്കിയിട്ടും അത്രയും ഭംഗിയുള്ളത് നോക്കിയിട്ടാണ് ഞങ്ങൾ സെലക്ട് ചെയ്യാറ്. ഇപ്പോൾ ഈ കണ്ടതൊന്നും ഞങ്ങൾ സെലക്ട് ചെയ്യണില്ല, ഇതിൽ ഏറ്റവും നല്ലത് മികച്ചത് മാത്രമാണ് ഞങ്ങൾ എടുക്കാറ്. അപ്പോൾ ഞങ്ങൾ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാൻ വേണ്ടി എടുക്കണ അതേ മെറ്റീരിയൽ തന്നെയാണ് ഇപ്പോൾ ഞാൻ സെയിലിനും വേണ്ടി വെക്കണത്. അപ്പോൾ ഇതിപ്പോൾ ഗുജറിയുടെ സെക്ഷനാണ് കേട്ടോ. ഗുജറിയുടെ എന്നുവെച്ചാൽ ചോപ്പിലും കരിനീലയിലും വരണതാണ് ഗുജറിയുടെ സെക്ഷൻ. ഭയങ്കര കളർഫുള്ളായിരിക്കും ഉള്ളത്. ഞാൻ എപ്പോഴും ഗുജറി കൂടുതൽ എടുക്കാറുണ്ട്. അപ്പോൾ ആദ്യം കാണിച്ച സെക്ഷനിൽ ഞങ്ങൾക്ക് പറ്റിയ കളറില്ലാതെ ആയപ്പോൾ അവർ ആ ബണ്ടിലുകൾ കാണിച്ചിരുന്നില്ലേ, പൊട്ടിക്കാത്ത ബണ്ടിലിൻ്റെ ഒരു ഏരിയ കാണിച്ചിരുന്നില്ലേ, അവിടെ നിന്ന് പുതിയ ബണ്ടിൽ പൊട്ടിച്ച് ഞങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ ഇവർക്ക് ഏകദേശം ഞങ്ങളുടെ ഇതറിയാം, ഞങ്ങൾ കളർഫുൾ എടുക്കാറുള്ളൂ, അതുപോലെ തീരെ ഡിം കളറുകളൊന്നും ഞങ്ങൾക്ക് പിടിക്കില്ല എന്നുള്ളത് ഇവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഇവർ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും പുതിയത് പൊട്ടിച്ച് ഞങ്ങളെ കാണിച്ച് തരാറുണ്ട്. പിന്നെ കഴിഞ്ഞ ഒരു ഇതിൽ ഒരാൾ എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്തിരുന്നു, ഇവിടെ വന്നിട്ട് മോശം അനുഭവമാണ് ഉണ്ടായത്, ഒരു ബായി ഇങ്ങനെ വല്ലാണ്ട് അവരെടുത്ത തുണികൾ ചവിട്ടി നീക്കി എന്തൊക്കെയോ ഇതൊക്കെ കാണിച്ചു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷമിച്ചാണ് പുള്ളിക്കാരി കമൻറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു അടുത്ത പ്രാവശ്യം മുംബൈ പ്രിൻറ്റിൽ പോകുമ്പോൾ ഞങ്ങളിത് സംസാരിക്കാമെന്നുള്ളത്. അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവിടുത്തെ മുതലാളിമാർ, അവർ ഹിന്ദിക്കാരാണെങ്കിൽ അവർക്ക് മലയാളം അറിയാം. അപ്പോൾ ഞാൻ കാര്യം പറഞ്ഞു, ഈ കമൻ്റ് എടുത്ത് വായിച്ച് കേൾപ്പിച്ചു കൊടുത്തു ഇങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞ റീസൺ എന്താണെന്ന് വെച്ചാൽ, ഈ പറഞ്ഞ കസ്റ്റമർ പറഞ്ഞപ്പോൾ അവർക്ക് ആളെ പിടികിട്ടി, ഇങ്ങനെയൊക്കെ കമൻറ്റ് വായിച്ചപ്പോൾ ആളെ പിടികിട്ടി. അപ്പോൾ അവർ പറഞ്ഞത് ഈ കസ്റ്റമർ വന്നപ്പോൾ ഇപ്പോൾ ബണ്ടിലിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ 300 പീസിന് മുകളിലേക്ക് എടുക്കുന്നവർക്ക്, അതായത് 10 ബണ്ടിലെങ്കിലും മിനിമം ഇവിടെ നിന്ന് എടുക്കണം, എങ്കിലാണ് ബണ്ടിലായിട്ട് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇവർ വന്നിട്ട് ഇതുപോലെ ഈ ബണ്ടിലിൽ നിന്ന് ഓരോന്ന് എടുക്കൽ അങ്ങനെയൊക്കെ ഏതോ ഒരു 30 പീസിന് വേണ്ടി അവർ 1.5 മണിക്കൂർ സമയം കളഞ്ഞു എന്നാണ് പറയണേ. അപ്പോൾ ബണ്ടിലിൽ നിന്ന് എടുക്കണ്ടെന്ന് പറയുമ്പോൾ നിർബന്ധമായിട്ട് അതിൽ നിന്ന് വലിച്ചെടുക്കും. അതുപോലെ മിക്സ് ആൻഡ് മാച്ച് ആണെങ്കിൽ അത് പെയർ എടുക്കണമല്ലോ, അല്ലാണ്ട് ഇപ്പോൾ നമുക്കതിൽ നിന്ന് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല കളർ എടുത്തുകൊണ്ട് അതിൻ്റെ പെയർ അവിടെ ബാലൻസ് വയ്ക്കാൻ പറ്റില്ല. പെയറായിട്ടുള്ളത് പെയറായിട്ട് തന്നെ എടുക്കണം, അതായത് മിക്സ് ആൻഡ് മാച്ച് രണ്ടെണ്ണമായിട്ട് എടുക്കണം എന്ന്. അങ്ങനെ എടുക്കാൻ പറയുമ്പോൾ അതിലേറ്റവും നല്ല കളർ എടുക്കും, മറ്റേത് അവിടെ വയ്ക്കും. അപ്പോൾ ഈ ഭയങ്കര കൺഫ്യൂഷനായി കഴിഞ്ഞപ്പോഴാണ് ഈ ഇത് കൂടെ നിന്നിരുന്ന ബായി എന്തോ പറഞ്ഞത്, അപ്പോൾ പറയും ചേച്ചി വേറൊന്നുമല്ല, ഇങ്ങനെയാണ് കാരണം, അല്ലാതെ ഇവിടുത്തെ സ്റ്റാഫുകളൊന്നും ഒരു മര്യാദകേട് കാണിക്കണ സ്റ്റാഫുകളല്ല, അത് 100% ഒരു ഗ്യാരണ്ടി പറയാണ്. അപ്പം എൻ്റെ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞു, ചേച്ചി വീഡിയോയിൽ പറയണം 30 പീസാണ് മിനിമം എടുക്കേണ്ടത്, അത് പെയറാണ്, മിക്സ് ആൻഡ് മാച്ച് ആണെങ്കിൽ പെയറായിട്ട് തന്നെ എടുക്കണം. ബണ്ടിലായിട്ട് എടുക്കണവർക്ക് ബണ്ടിലെടുക്കുമ്പോൾ 5 രൂപ ഡിസ്കൗണ്ട് കിട്ടും. അപ്പം നമ്മളെടുക്കണ ക്വാണ്ടിറ്റി അനുസരിച്ചാണ് ഇവർ നമ്മൾക്ക് ഡിസ്കൗണ്ട് തരണത്. ക്വാണ്ടിറ്റി എത്രത്തോളം കൂടണോ അതിനനുസരിച്ച് അവർ ഡിസ്കൗണ്ട് തരും. ഇപ്പം എനിക്ക് തരണ ഡിസ്കൗണ്ട് ആയിരിക്കില്ല ഇപ്പോൾ ഒരു 2000 3000 പീസ് എടുക്കണവർക്ക് കിട്ടണത്. അതുപോലെ തന്നെയാണ് ക്വാണ്ടിറ്റി കുറയുമ്പോഴും ഡിസ്കൗണ്ട് തരണത്. അപ്പോൾ എല്ലാവർക്കും ഒരേ റേറ്റാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇത് ഈ പ്രാവശ്യം പോയപ്പോൾ ഗുജറിയുടെ ഒരു ഐറ്റം കിട്ടിയതാണ് കേട്ടോ. ഗുജറി 3 കളറിൽ കിട്ടി, മെറൂണ്, കരിനീല, റെഡ്. നല്ല അടിപൊളി ഡിസൈനായിരുന്നു. നൈറ്റി ഫ്രോക്ക് ചെയ്തിട്ടും നൈറ്റി ചെയ്തിട്ടുമൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല ഡിസൈനും നല്ല തുണിയുമാണ്. ഇതിപ്പോൾ ഇവർ ആർക്കോ വീഡിയോ കോൾ ചെയ്ത് കാണിക്കണ സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. ചുങ്കിടിയുടെ മോഡൽ ഇതുപോലെ കാണിച്ചിട്ട് ബാക്കി എല്ലാ കളറുകളും ഇങ്ങനെ അടക്കി വെച്ചേക്കണതാണ്. അപ്പോൾ ജസ്റ്റ് അപ്പോൾ അവരെടുക്കണ കൂട്ടത്തിൽ എന്നോട് എടുത്തോളാൻ പറഞ്ഞപ്പോൾ ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഇവിടെ. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് ഇവിടെയുള്ള ഐറ്റംസ് ഗുജറി ചുങ്കിടി കൂടാതെ വരണത് ബ്രാൻഡഡ് ഐറ്റംസ് എന്ന് പറയണത് വർദ്ധമാൻ, രാഹുൽ, മംഗള, ഗൗരവ്, ഋത്വി, പ്രാഞ്ജ്വൽ, ഇത്രയും കമ്പനികളാണ് ഞാൻ ഏകദേശം കാണാറുള്ളത്. ഞാൻ എടുക്കാറുള്ളതും ഈ ബ്രാൻഡ് ഐറ്റംസാണ്. അപ്പോൾ വർദ്ധമാൻ തന്നെയാണ് ഞാൻ സെയിൽ ചെയ്യണതെന്ന് ഞാൻ പറയില്ല, കാരണം കളർഫുള്ളും ഡിസൈനും നോക്കിയിട്ട് ഏതാണോ മികച്ചത് അതാണ് ഈ ബ്രാൻഡിൻ്റെയൊക്കെ ഐറ്റംസിൽ നിന്ന് എടുക്കാറ്. ഏകദേശം ഒരേ റേറ്റിൽ വരണ തുണികൾ തന്നെയാണ് എടുക്കാറ്. ഗുജറിക്ക് മാത്രമാണ് അല്പം റേറ്റ് വ്യത്യാസം വരണുള്ളൂ. അപ്പോൾ ഇന്ന് ഒരു കസ്റ്റമർ എൻ്റെ അടുത്ത് വോയിസ് മെസ്സേജ് ഇട്ടു, ചേച്ചി ഇങ്ങനെ നൈറ്റി തുണി കൊടുക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഇത്ര രൂപയാണെന്ന്. അപ്പോൾ നൈറ്റി തുണിയുടെ റേറ്റ് ഞാൻ പറയട്ടെ. ഞങ്ങൾക്ക് ഏകദേശം ഞങ്ങളുടെ കൈകളിലേക്ക് വീട്ടിലേക്ക് കടയിലേക്ക് എത്തുമ്പോൾ 150 രൂപ റേറ്റ് വരുന്നുണ്ട് ഒരു നൈറ്റി തുണിക്ക്, അതായത് 3 മീറ്ററിൻ്റെ നൈറ്റി തുണിക്ക്. അത് ഞാൻ 160 രൂപയ്ക്കാണ് ഹോൾസെയിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നൊരു കസ്റ്റമർ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കുകയാണ് 150 രൂപയ്ക്ക് തരുമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, മോളെ 150 രൂപയ്ക്ക് എനിക്ക് കിട്ടുന്ന സംഭവം ഞാൻ എങ്ങനെയാണ് 150 രൂപയ്ക്ക് തന്നെ സെയിൽ ചെയ്യണത് എന്ന് ചോദിച്ചാൽ, അപ്പോൾ പറയും കുഴപ്പമില്ല ചേച്ചി, ചേച്ചി റേറ്റ് പറയുന്നുണ്ട്. അപ്പോൾ 160 പറഞ്ഞു, അവർ ഓക്കെ പറഞ്ഞു. അപ്പോൾ നല്ല തുണികളാണ്. ഇപ്പോൾ ഇതുവരെ എടുത്ത കസ്റ്റമേഴ്സ് ആരും എൻ്റെ അടുത്ത് കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങളും വർഷങ്ങളായിട്ട് ഈ തുണികൾ തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ചെങ്ങന്നൂർക്ക് എൻ്റെ ഒരു കസ്റ്റമർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഈ കസ്റ്റമർ എൻ്റെ ഇപ്പോൾ ഒരു 2 മാസത്തോളമായിട്ടുള്ള ഒരു സ്ഥിരം കസ്റ്റമറാണ്. അപ്പോൾ ആദ്യം അവർ എൻ്റെ അടുത്ത് നിന്ന് നൈറ്റി എടുത്തു. നൈറ്റി എടുത്ത് നൈറ്റി ഇഷ്ടപ്പെട്ടപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നൈറ്റി തുണികൾ ചോദിച്ചു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു രണ്ടാഴ്ച മുന്നേ കുറച്ച് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഫ്രോക്ക് നൈറ്റിയും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചധികം വേണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു 26ഓളം മെറ്റീരിയൽ അവരെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഹസ്ബൻഡ് പാക്ക് ചെയ്യണ അതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ എന്തായാലും നൈറ്റി തുണികളും കൂടെ ഞങ്ങൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ ഒരു വീഡിയോയും കൂടെ ഇരിക്കട്ടെ, നിങ്ങൾക്കും കൂടെ അത് കണ്ട് മനസ്സിലാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതും കൂടെ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇവരിപ്പോൾ ഒരു 4 നൈറ്റി മാത്രമാണ് എടുത്തിട്ടുള്ളൂ. എന്നുവെച്ചാൽ ഫ്രോക്ക് നൈറ്റി ചെയ്യാനാണ്. ഇത് അജ്രക്കിൻ്റെ ഒരു റണ്ണിങ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് ഞാൻ ഇതിൻ്റെ ഒരു ചുരിദാറാണ് ഇട്ടിരുന്നത്. അപ്പോൾ ആ കസ്റ്റമർക്ക് ഭയങ്കര ഇഷ്ടമായി ആ തുണി. അജ്രക്കിൻ്റെ തുണി 150 രൂപ റേറ്റിലുള്ളതാണ് മീറ്ററിന്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു ഇതിൻ്റെ മെറ്റീരിയൽ ഇരിക്കണുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കുറച്ചൊരു 7 മീറ്ററോളം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് 5 മീറ്റർ പുള്ളിക്കാരിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അതും കൂടെ ഇതിനകത്ത് നമ്മൾ പാക്ക് ചെയ്ത് വിടുന്നുണ്ട്. റണ്ണിങ് മെറ്റീരിയൽ ഉണ്ട് എൻ്റെ അടുത്ത് കുറച്ച്. ഇപ്പം ഞാൻ അധികമായിട്ട് എടുക്കാറില്ല, കാരണം എനിക്ക് നൈറ്റിക്കാണ് ഒരുപാട് ഓർഡേഴ്സ് ഉള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ ഇല്ലാത്ത കാശുണ്ടാക്കിയിട്ട് റണ്ണിങ് മെറ്റീരിയൽ എടുത്ത് വെച്ച് അതെന്ന് വെച്ചാൽ 10-30 മീറ്ററൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് തീരുമ്പോൾ കുറേ സമയം എടുക്കും. അപ്പോൾ അതിൽ നല്ലത് നൈറ്റി തന്നെയാണെന്നുള്ള ഉദ്ദേശത്തിൽ ഇപ്പം ഞാൻ റണ്ണിങ് മെറ്റീരിയൽ എടുക്കാറില്ല. ഇത് ഗുജറിയുടെ പ്രിൻ്റാണ്, കരിനീലയും റെഡും വന്നത്. സൂപ്പറാണ് ഗുജറി. ആരും ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ എല്ലാവരും ഗുജറി എടുത്തോളൂ കേട്ടോ. നൈറ്റി ബിസിനസ് ചെയ്യണവർ ഗുജറി എന്തായാലും നമ്മുടെ ഇതിനകത്ത് ഉൾപ്പെടുത്തണം. കാരണം ഗുജറി വരുമ്പോഴാണ് കളർഫുള്ളാവണത്. നമ്മുടെ നൈറ്റികൾ കളർഫുള്ളാവണത് ഗുജറിയുടെ തുണികൾ വരുമ്പോഴാണ്. കരിനീല, ചുവപ്പ്, അതുപോലെ മെറൂണിലൊക്കെ വരാറുണ്ട്, ഗുജറി വരാറുണ്ട്. പിന്നെ അതിൻ്റെ ഡിസൈനുകളും നല്ല സൂപ്പർ ഡിസൈനുകളായിരിക്കുള്ളൂ. ഇതെല്ലാം മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയലാണ്. ഞാൻ ഈ പ്രാവശ്യം എടുത്തത് എല്ലാനും ഒന്നുപോലും നോർമൽ മെറ്റീരിയൽ ഫ്ലോറലായിട്ടുള്ളതില്ല. എല്ലാം മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് എടുത്തത്. കാരണം എന്നെ തിരക്കി വരുന്നവർ മോഡൽ നൈറ്റികളാണ് അന്വേഷിക്കുന്നത്. അപ്പോൾ മോഡൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ എനിക്ക് ഇതുപോലെ മിക്സ് ആൻഡ് മാച്ച് എടുത്തെങ്കിൽ മാത്രമാണ് മോഡൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ചാണ് കൂടുതൽ എടുത്തേക്കണത്. പിന്നെ സൂപ്പർ തുണികളാണ്, അത്രയും തിക്കി തിരഞ്ഞ് എടുത്തതാണ്, ഉള്ളതിൽ മികച്ചതെന്ന് പറയാം. അങ്ങനെ എടുത്ത മെറ്റീരിയലാണ്. അപ്പോൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നതൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
ഈ നാല് നൈറ്റി എടുത്ത് നോക്ക്.
നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് സൂപ്പറാണ്. അപ്പോൾ ഇതാണ് നാലോ അഞ്ചോ ആട്ടെ നൈറ്റികളാണ് അവരെടുത്തത്. അപ്പോൾ കൂടുതൽ എൻ്റെ കസ്റ്റമേഴ്സിന് കൂടുതൽ ഇഷ്ടം ഈ ബോക്സ് കട്ടിങ്, അതുപോലെ കോൺ പീസ് ഉള്ളത് ബോക്സ് കട്ടിങ് ഒക്കെ ഒരുപാട് സെയിലായി പോകുന്നുണ്ട്.
ഇവിടെ എടുത്ത് വെക്ക്.
സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് സ്റ്റോക്കില്ല എന്ന് തന്നെ പറയാം. അതാത് ദിവസം ചെയ്യണത് അതാത് ദിവസം പോയിക്കൊണ്ടിരിക്കണേ. ഈ ഒരു ഇതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് Thanks.
മറ്റേതാ അത് മടക്ക്.